രഞ്ജിത്ത്, ഇപ്പോൾ ഉത്സവത്തിനിടയിൽ ആന ഇടഞ്ഞ രണ്ട് സ്ത്രീകൾ ആനയുടെ ചവിട്ടേറ്റ് മരിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതിൽ ഒരാന മറ്റൊരാനയെ കുത്തുകയായിരുന്നു എന്നുള്ള വിവരങ്ങളുണ്ട്. അക്രമാസക്തരായ ആനകളെ പാപ്പാന്മാർ ഇപ്പോൾ തിളച്ച് തളച്ചിരിക്കുന്നു എന്നുള്ള വിവരം കിട്ടുന്നു. എങ്ങനെയാണ് ആനകൾ പരിഭ്രാന്തി കാട്ടിയത്, ആനകൾ എങ്ങനെയാണ് ഇടഞ്ഞത് എന്നടക്കമുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. രഞ്ജിത്തിന്റെ പക്കൽ എന്തൊക്കെ പുതിയ വിവരങ്ങളുണ്ട്?
സ്മൃതി, ഈ ആനകൾ തമ്മിൽ അകലം കുറവായിരുന്നു. രണ്ട് ആനകൾ, ഈ ആനകൾ പരസ്പരം കൊമ്പ് കോർക്കുകയായിരുന്നു. അതിന് അതാണ് ഈ പറയുന്ന അക്രമാസക്ത ആവാനുള്ള കാരണം. കൊയിലാണ്ടി ഈ മണക്കുളങ്ങര ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നതിനിടയിൽ ആനകൾ പരസ്പരം കൊമ്പ് കോർക്കുകയായിരുന്നു എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഈ രണ്ട് ആനകളും തൊട്ടടുത്ത് തന്നെ നിൽക്കുകയായിരുന്നു. ഒരാന മറ്റൊരാനയെ കുത്തി പരിക്കേൽപ്പിച്ചപ്പോൾ ആണ് ഈ ഇടഞ്ഞ സംഭവം ഉണ്ടാവുന്നത്. ഏതായാലും രണ്ട് പേർ മരണപ്പെട്ടു. രണ്ട് സ്ത്രീകളാണ്, ഈ ക്ഷേത്രമുറ്റത്തുണ്ടായിരുന്ന രണ്ട് സ്ത്രീകളാണ് മരണപ്പെട്ടിട്ടുള്ളത്. ക്ഷേത്രമുറ്റത്തായിരുന്നു ഈ സ്ത്രീകൾ ഉണ്ടായിരുന്നത്. മാത്രവുമല്ല, ഈ ആന ഇടഞ്ഞു ഓടുന്ന സമയത്ത് നിരവധി പേർക്ക് പരിക്കേൽക്കു പരിക്കേൽക്കുന്നുണ്ട്. ക്ഷേത്രത്തിന്റെ കെട്ടിടത്തിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ആന ദീർഘദൂരം, അതായത് ക്ഷേത്രമുറ്റത്ത് നിന്ന് മുന്നോട്ട് കടന്ന് ആന ഓടുന്നത് ഈ ക്ഷേത്രത്തിന്റെ പരിസര ഭാഗങ്ങളിലേക്കൊക്കെ ആന ഓടുന്നുണ്ട്. അങ്ങനെ ഓടുന്നതിനിടയിലും പലർക്കും പരിക്കേറ്റിട്ടുണ്ട്. ആനയെ തളയ്ക്കാൻ ഏകദേശം അരമണിക്കൂറിന് ശേഷമൊക്കെയാണ് ആനയെ തളയ്ക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ തളയ്ക്കാൻ നേരം
അവിടെയാണ് രഞ്ജിത്ത് ഇപ്പോൾ കോടതി ഉത്തരവൊക്കെ പ്രസക്തമാകുന്നത്. ആനകൾ തമ്മിലുള്ള അകലം, ഉത്സവത്തിന്റെ എഴുന്നള്ളിപ്പിൽ പാലിക്കേണ്ട ചില ചിട്ടവട്ടങ്ങൾ, ഇതൊക്കെ കോടതി പറഞ്ഞിരുന്നു. അതിനൊക്കെ വിരുദ്ധമായി തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത് ഉത്സവങ്ങളിൽ, അല്ലേ?
തീർച്ചയായിട്ടും ഈ ക്ഷേത്രമുറ്റത്തുണ്ടായിരുന്ന ആനകൾ തമ്മിൽ അകലം ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, ഈ ഉത്സവത്തിന്റെ എഴുന്നള്ളിപ്പ് നടക്കുന്ന സമയത്ത് ആ ആനയോട് ചേർന്ന് ആളുകൾ ധാരാളമായി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ആനകൾ ഓടുന്നതിനിടയിൽ, ഇടഞ്ഞോടുന്നതിനിടയിൽ നിരവധി പേർക്ക് പരിക്കേൽക്കാനിടയായത്. ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണുന്ന രീതിയിൽ ആനകൾ ഇടഞ്ഞ് ഓടുന്നതിനിടയിലാണ് ധാരാളം ആളുകൾക്ക് പരിക്കേറ്റുള്ളത്. അഞ്ചു പേരുടെ നില അതീവ ഗുരുതരമാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അതിൽ അഞ്ച് അഞ്ചു പേരെ kozhikode മെഡിക്കൽ കോളേജിലേക്കും കൊണ്ടുവന്നിട്ടുണ്ട്. മെഡിക്കൽ കോളേജിൽ നിലവിലുള്ള ആളുകളുടെ ആരോഗ്യസ്ഥിതി കുറച്ച് ഗുരുതരമാണ്. എന്നാൽ ഭൂരിഭാഗം ആളുകൾക്കും നേരിയ പരി പരിക്കുകൾ മാത്രമാണുള്ളത്.
ഈ ഈ മരിച്ച രണ്ടുപേർ രണ്ടുപേരും പ്രായമായ സ്ത്രീകളാണ് അല്ലേ?
പ്രായമുള്ള
ലീലയും അമ്മുക്കുട്ടിയും.
ലീലയും അമ്മുക്കുട്ടിയും രണ്ടുപേരും പ്രായമുള്ളവരാണ്. ഈ തിക്കിലും തിരക്കിനിടയിൽ ഓടി രക്ഷപ്പെടാൻ സാധിക്കാതെ പോയ ആളുകൾ, രണ്ട് സ്ത്രീകൾ, രണ്ട് പ്രായമുള്ള സ്ത്രീകളാണ് ഇതിനിടയിൽ പെട്ടുപോയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അവർ രണ്ടുപേർ കുറുവിലങ്ങാട് സ്വദേശികൾ തന്നെയാണ്. അതായത് ഈ പറയുന്ന ക്ഷേത്രത്തിനോട് ചേർന്ന് താമസിക്കുന്ന ആ പരിസരവാസികളായിട്ടുള്ള രണ്ട് സ്ത്രീകൾക്കാണ് സ്ത്രീകളാണ് ഇപ്പോൾ മരിച്ചിട്ടുള്ളത്. രണ്ടുപേരുടെയും മൃതദേഹം കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലാണ് രണ്ടുപേരുടെയും മൃതദേഹമുള്ളതും. ഈ ആന ഇടയുന്ന സമയത്ത് ക്ഷേത്രത്തിൽ ആറാട്ട് ഉത്സവം നടക്കുന്ന സമയമായിരുന്നു, എഴുന്നള്ളത്ത് നടക്കാൻ പോകുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ ആ ക്ഷേത്രമുറ്റത്തുണ്ടായിരുന്നു എന്നുള്ളതാണ്.
എത്ര ആനകളെ എത്ര ആനകളെ ഉത്സവത്തിന് കൊണ്ടുവന്നിരുന്നു?
ആ ക്ഷേത്രമുറ്റത്ത്
ഈ ആനകളെ എവിടെ നിന്നാണ് കൊണ്ടുവന്നത്? എത്ര മണിക്കൂർ മുന്നേ ഇവിടെ എത്തിച്ചിരുന്നു? ഈ ചൂട് ഒരു വലിയ പ്രശ്നമാണല്ലോ ആനയ്ക്ക്. ഈ മതപ്പാടൊക്കെ ഉണ്ടാകുന്ന ഒരു ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ എന്നും പറയുന്നുണ്ട്. അതിലേക്കുള്ള ഒരു സാഹചര്യം എങ്ങനെയാണ് ഉരുത്തിരിഞ്ഞതെന്നാണ് മനസ്സിലാക്കേണ്ടത് രഞ്ജിത്ത്?
പീതാംബരൻ, ഗോകുൽ എന്നീ പേരുകളുള്ള രണ്ട് ആനകളാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ രണ്ട് ആനകളെയും ഇന്നലെ തന്നെ കൊയിലാണ്ടിയിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ഇവർക്ക് മതപ്പാടുള്ളതായിട്ടുള്ള വിവരമൊന്നും ഇപ്പോഴില്ല. അത് ഇനി വെറ്റിനറി സർജൻ, വെറ്റിനറി ഡോക്ടർമാർ ഉൾപ്പെടെ പരിശോധിച്ചാൽ മാത്രമേ ആനകൾക്ക് മതപ്പാടുണ്ടായിരുന്നോ അല്ലെങ്കിൽ ഇങ്ങനെ മതം പൊട്ടാനുള്ള കാരണം അത് ഈ പറയുന്ന പീതാംബരൻ എന്ന് പറയുന്ന ആന ഗോകുലിനെ കുത്തുകയായിരുന്നു എന്നാണ് ഇപ്പോൾ നാട്ടുകാരിൽ നമുക്ക് ലഭ്യമാവുന്നത്. സ്വാഭാവികമായിട്ടും അവിടെ പരിശോധനകൾ നടക്കേണ്ടതുണ്ട്. അങ്ങനെ ഏതായാലും ഈ അവിടെ ക്ഷേത്രമുറ്റത്ത് വലിയ ആൾക്കൂട്ടവും അതുപോലെ തന്നെ ഈ പരസ്പരം ആനകൾ തമ്മിലുള്ള അകലം കുറവായിരുന്നതുമാണ് ഇപ്പോൾ ഈ ഒരു വലിയ അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാവുന്ന വിവരം. മറ്റ് വിവരങ്ങൾ, അതായത് ആനകളെ ഏറെ നേരം അവിടെ ആനകൾക്ക് നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നോ അല്ലെങ്കിൽ ആനകൾക്ക് അസ്വസ്ഥത ഉണ്ടാവുന്ന രീതിയിലുള്ള ക്ഷേത്രമുറ്റത്ത് എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിരുന്നോ എന്നീ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വിവരം ലഭ്യമായിട്ടില്ല. പക്ഷെ ഇപ്പോൾ ലഭ്യമാവുന്ന വിവരമനുസരിച്ച് ഈ പീതാംബരൻ എന്ന് പറയുന്ന ആന ഗോകുൽ എന്ന് പറയുന്ന ആനയെ കുത്തുകയും അതിനെ തുടർന്ന് ഗോകുലാണ് ആദ്യം ഇടഞ്ഞത്. ഗോകുലിന് പിന്നാലെ പീതാംബരനും ഓടുകയും ആ ആ രണ്ട് ആനകൾ ഒരേ സമയം ഓടുമ്പോൾ ആ ക്ഷേത്രമുറ്റത്തുണ്ടായ പരിഭ്രാന്തിയിൽ ആളുകൾ ഓടുന്നതിനിടയിലാണ് നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുള്ളത്. ആ പരിക്കേറ്റവരിലാണ് രണ്ടുപേർ മരണം സംഭവിച്ചിരിക്കുന്നത്. രണ്ടുപേരും പ്രായമുള്ള വയോധികരായ രണ്ട് സ്ത്രീകളാണ് എന്നുള്ളതാണ് ഏറെ ദാരുണമായിട്ടുള്ളത്. അവർക്ക് ഓടി രക്ഷപ്പെടാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. ആ ക്ഷേത്രമുറ്റത്ത് ധാരാളം ആളുകൾ ഉണ്ടായിരുന്നു. ഈ മണക്കുളങ്ങര ക്ഷേത്രത്തിന്റെ മുറ്റത്ത് ആളുകൾ ധാരാളമായിട്ടുണ്ടായിരുന്നു.
ഇതൊരു വലിയ ക്ഷേത്രമാണോ രഞ്ജിത്ത്?
അങ്ങനെ
ഒരു വലിയ ക്ഷേത്രവും വലിയ ഉത്സവമാണോ? ഏകദേശം എത്ര ആളുകളെ ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശമാണ്? ഈ ഉത്സവത്തിലെത്തിയ ആളുകളുടെ എണ്ണം കൂടി പ്രധാനമാണല്ലോ ഈ അപകടത്തിന്റെ ഒരു ആഴമറിയാൻ.
ക്ഷേത്രം ഈ കൊയിലാണ്ടിയിൽ നിന്ന് താമരശ്ശേരിക്ക് പോകുന്ന ഭാഗത്താണ്. കൊയിലാണ്ടി താമരശ്ശേരി റോഡിലാണ് ഈ ക്ഷേത്രം ഉള്ളത്. മണക്കുളങ്ങര എന്ന് പറയുന്നത് കുന്നിലങ്ങാട് ഭാഗത്തിനോട് ചേർന്നിട്ടുള്ള ഭാഗമാണ്. അവിടെ സാമാന്യം വലിയ ഉത്സവം നടക്കുന്ന ഒരു ക്ഷേത്രം തന്നെയാണ്. കൊയിലാണ്ടി ഭാഗത്ത് വലിയൊരു ഉത്സവം നടക്കുന്ന ക്ഷേത്രം തന്നെയാണ് ഈ പറയുന്ന കുരുവിലങ്ങാട് മണക്കുളങ്ങര ക്ഷേത്രം എന്ന് പറയുന്നത്. ക്ഷേത്രമുറ്റത്ത് ആ സമയത്ത് ധാരാളം ആളുകൾ ഉണ്ടായിരുന്നു. പ്രദേശവാസികളെ സംബന്ധിച്ച് അവരെല്ലാവരും പങ്കെടുക്കുന്ന ഒരു ഉത്സവമാണ്. ആ നാട്ടുകാർ മുഴുവൻ പങ്കെടുക്കുന്ന ഉത്സവമാണ്. അവിടെ ഇത്തരത്തിൽ ആനകളെ എഴുന്നള്ളിക്കുകയും ചെയ്യാറുണ്ട്. വലിയ ആനകൾ, വലിയ ആനകളുടെ പേരുള്ള ആനകളെ തന്നെ കൊണ്ടുവന്ന് എഴുന്നള്ളിക്കുകയും അത്തരത്തിൽ ഉത്സവം ഗംഭീരമാക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലം തന്നെയാണ്. പക്ഷേ ഇത്തവണ സംഭവിച്ചിരിക്കുന്നത് ഈ പീതാംബരനും ഗോകുലും വലിയ പേരുള്ള ആനകൾ തന്നെയാണ്. അവർക്ക് മതപ്പാടുണ്ടായിരുന്നതായിട്ടുള്ള വിവരമൊന്നും ഇപ്പോൾ നമുക്ക് ലഭ്യമല്ല.
രഞ്ജിത്ത്, ഒരു നിമിഷം.